ഹലോ റേഡിയോയിൽ ഇന്നത്തെ അതിഥി എന്ന് പറയുന്നത് വ്യത്യസ്തനായ ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. നല്ലൊരു കീബോർഡിസ്റ്റാണ്, പാട്ടുകാരനാണ്. അറിയപ്പെടാൻ ഒരുപാട് അറിയപ്പെടാനൊന്നും ആഗ്രഹിക്കാതെ ചിലർ അങ്ങനെ തന്നെയാണല്ലോ. അത്തരത്തിലുള്ള ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് സ്റ്റെയിൻ. ഇന്ന് പേരിലും പ്രത്യേകതകളുള്ള ഒരു സുഹൃത്ത് സ്റ്റെയിൻ ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുകയാണ്. നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സ്റ്റെയിൻ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം.
എങ്ങനെയാണ് യാത്ര, സംഗീതയാത്ര മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ ഏത് രീതിയിലാണ് എന്ന് പറയാമോ?
സംഗീതത്തിൽ കൈപിടിച്ച് നടത്തിയത് അമ്മയാണ്.
ആ
ചെറുപ്പം തൊട്ടേ പാട്ട് പഠിക്കാൻ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയത് അമ്മയാണ്. ഒന്നാം ക്ലാസ് മുതലേ അമ്മ സംഗീതം പഠിപ്പിക്കാൻ കൊണ്ടുപോയിരുന്നു. അപ്പം അമ്മയുടെ ശിക്ഷണത്തിൽ, അമ്മയുടെ നേതൃത്വത്തിലാണ് പാട്ട് പഠനം തുടങ്ങിയത്.
ഓക്കെ. അമ്മ പാടുമോ?
അമ്മ പാട്ട് ആസ്വദിക്കും, ആസ്വദിക്കും, നിർബന്ധിച്ച് പാടാൻ പ്രേരിപ്പിക്കും.
ആസ്വദിക്കും. അതാണ് ഏറ്റവും വലിയ കഴിവ്, പ്രേരിപ്പിക്കും.
അപ്പോൾ ഒന്നാം ക്ലാസ് മുതലൊക്കെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ കാലഘട്ടത്തിലൊക്കെ പാട്ടൊന്നും നമ്മളെ സംബന്ധിച്ച് അത്ര കാര്യഗൗരവമുള്ള കാര്യമല്ല.
അതെ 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 അതെ
മറ്റു പിള്ളേരൊക്കെ ഓടിച്ചാടി കളിക്കുമ്പോൾ ശനിയാഴ്ചകളിൽ കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലൊക്കെ ഈ പാട്ട് പഠിക്കാൻ തന്നെ കൊണ്ടുപോവുക ഒരു ബർഡനായിട്ട് മാറുന്നൊരു സമയമാണ്.
അതെ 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 അതൊരു വെറുപ്പൊക്കെ തോന്നും അന്ന്.
എല്ലാവരും തീർച്ചയായും തീർച്ചയായും നല്ല ദേഷ്യം തോന്നും. പക്ഷെ അതൊന്നുമില്ല, ആ സമയത്ത് കൃത്യമായിട്ട് അങ്ങ് കൊണ്ടുപോയാക്കി.
അതെ
ഒന്നാം ക്ലാസ്സിൽ ഞാൻ ഒരു മാമിയാരുടെ അടുത്ത്, ഒല്ലൂരാണ് എൻ്റെ വീട്, സ്വദേശം പടവരാടാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ അവിടെ ഇൻ ബിറ്റ്വീനുള്ള ഒരു കേശവപ്പടിയിൽ ഒരു മാമിയാരുടെ വീട്ടിലാണ് ആദ്യം ഒന്നാം ക്ലാസ്സിൽ സംഗീതം പഠിക്കാൻ. സംഗീതം അറിഞ്ഞിട്ടൊന്നുമല്ല, എല്ലാവരും കൂട്ടത്തിൽ അങ്ങ് പാടുമ്പോൾ ഒരോളത്തിൽ അങ്ങനെ കൂടുക എന്നുള്ള രീതി.
അതെ, പാടിക്കൂടുക,
അങ്ങനെ ഒരു ശ്രമം എൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നാണ് അതിൻ്റെ. ആ ശ്രമം കൊണ്ടൊക്കെ തന്നെയാണ് ഇന്ന് ഞാൻ എത്തി നിൽക്കുന്ന ആവുന്ന രീതിയിലെത്തുന്നത്.
എന്തെങ്കിലും ആവുക എന്നുള്ളത്. പിന്നെ നമ്മളെ സ്വാധീനിച്ച എന്തായിരിക്കും? ഈ ഇത് പാട്ട് പഠിച്ചത് കൊണ്ട് മാത്രമല്ലല്ലോ, ഒരു വേദി ഉണ്ടാകണം ശരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പേസ് ഉണ്ടാവണം. ആ സ്പേസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്?
സംഗീതവുമായിട്ട് എൻ്റെ ബന്ധം തുടക്കം ഇങ്ങനെയാണെങ്കിൽ കൂടെയും അതിൽ ആ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ഒരു തോന്നൽ വരുന്നത്. എനിക്കൊരു ചേട്ടനുണ്ട്, ചേട്ടൻ്റെ സൗണ്ട് സിസ്റ്റം സൗണ്ട് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു, അത് വടക്കൻ പറവൂരുള്ളൊരു ഷൈൻ എന്നാണ് പേര്.
ഓക്കെ ഓക്കെ.
അപ്പൊ അദ്ദേഹത്തിന്റെ ആ സമയത്തൊക്കെ ഉള്ള ഒരു നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് കാലഘട്ടത്തിലൊക്കെ ഉള്ള പോസ്റ്ററുകളൊക്കെ, മെഗാ ഷോൻ്റെ ഒക്കെ പോസ്റ്ററുകൾ, കൊച്ചിൻ കലാഭവൻ അങ്ങനത്തെ മെഗാ ഷോന്റെ പോസ്റ്ററുകൾ കാണുമ്പോൾ ആ പോസ്റ്ററുകൾ പണ്ടപ്പോഴൊക്കെ എൻ്റെ പുസ്തകങ്ങളുടെ ചട്ടയുടെ ഇടുന്നതാണ്.
ചട്ടകളായി മാറി.
അത് കാണുമ്പോൾ കൂട്ടുകാരും ചോദിക്കും ഇതാരാ? അപ്പൊ നമ്മൾ അഭിമാനത്തോടെ പറയും എൻ്റെ ചേട്ടൻ്റെ ഗ്യാങ്ങാണ്, കൂട്ടുകാരാണ് ഇവര്, ടി വി അത് എന്നൊക്കെ പറയും. നമുക്കും ആ അതൊക്കെ എൻ്റെ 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 ചേട്ടൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് പറയുമ്പോൾ
ഞാനും ഞാനും തീർച്ചയായിട്ടും. അതെ, അതിനൊരു പ്രത്യേകതയാണ്. നമ്മളിപ്പോ പണ്ട് സിനിമ, ഇപ്പൊ കരാട്ടെ സിനിമകളൊക്കെയാണ് പഠിക്കാൻ പോകുക, അല്ലെങ്കിൽ സംഗീതം പഠി ഉള്ള ആധികാരികമായുള്ള സിനിമകൾ, ശങ്കരാഭരണം പോലുള്ള സിനിമകൾ പാടിയിറങ്ങുമ്പോൾ ഞാനൊരു ഭാഗവതാണ് ഭാഗവതരാണ് എന്നുള്ള തോന്നലിൽ വരുന്നൊരവസ്ഥ. അപ്പൊ ഈ സംഗീതത്തിനോട് അങ്ങനെ ഒരു ആഭിമുഖ്യം വന്നു അല്ലേ? തീർച്ചയായിട്ടും.
അല്ല, അപ്പൊ അതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു സ്റ്റേജിൽ എന്തെങ്കിലും ഒരു പെർഫോമൻസിലേക്ക് വരണം എന്നൊരു ചിന്ത, നുറുങ്ങ് ചിന്ത മനസ്സിലേക്ക് ഇങ്ങനെ വന്നു വീണു. പിന്നീട് കിട്ടുന്ന വേദികളിലൊക്കെ കോമ്പറ്റ് ചെയ്യണം എന്നൊക്കെ ഒരു ചിന്ത വരുത്തുന്നത് കുടുംബത്തിന്റെ അമ്മയുടെ അപ്പൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് കൂടെയാണ് മുന്നോട്ട് പോയത്.
അതെ
പിന്നെ അങ്ങനെ പാട്ട് പാടുന്ന എപ്പോഴേക്കോ കേൾക്കുന്ന പാട്ടുകളിലേക്കൊക്കെ ഒരു താല്പര്യം.
ഇതൊരു ഭയങ്കര കൗതുകം തോന്നുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ പാട്ട് അല്ലെങ്കിൽ കല എന്നൊക്കെ ഉള്ള രീതിയിൽ മറ്റേ പഠിക്കുന്ന കാലത്ത് വന്നാൽ പറയാ പോയിരുന്ന് പഠിക്കണ എന്നാണ് എല്ലാവരും പറയാ.
അതെ അതെ
ഇപ്പൊ അമ്മ പറയുന്നു സംഗീതം പഠിക്കാൻ പറ്റൂ, അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
അപ്പോ സംഗീതത്തിലേക്ക് അങ്ങനെ എത്തുന്നു. നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വേദിയിൽ പാടിയ പാട്ട് ഓർമ്മയുണ്ട് ഏതായാലും?
എനിക്ക് തോന്നുന്നു ഒരു ഓണത്തിന് ഫസ്റ്റ് പാടുന്നത് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ഒരു കോമ്പറ്റീഷൻ ഞാൻ പാടുന്നത് മാവേലി നാട് വാണിടും കാലം എന്നുള്ളത്.
ഒന്ന് നാല് വരി പാടിയല്ലോ നമുക്ക് ആ നാടിനെ കുറിച്ച് നമുക്കൊന്ന് പാടാം.
അത് അന്ന് നമ്മൾ പാടിയത് ആ ഒരു, എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് നമ്മൾ പാടിയെന്നുള്ള മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആദികൾ വ്യാധികൾ ഒന്നുമില്ല. അങ്ങനെ ഒരു നാല് വരി അങ്ങനെ നമ്മൾ പാടി നിൽക്കുന്ന സമയമാണ്.
പിന്നീട് എപ്പോഴാണ് നമ്മൾ ഇപ്പോൾ ഞാൻ താങ്കളെ കാണുന്നത് കൂടുതലും ജോൺസൺ മാസ്റ്റർ സ്മൃതി അത്തരം കാര്യങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഒപ്പം തന്നെ താങ്കൾ പള്ളിയുമായിട്ടൊരു വലിയ അടുത്ത അഗാധമായ ബന്ധം പുലർത്തുന്നുണ്ട്.
അതെ അതെ അതെ.
അതെങ്ങനെയാണ് ഈ കൊയറിലേക്കൊക്കെ എത്തുന്നത്?
പള്ളിക്കോയറിലേക്ക് എത്തുന്നത് പള്ളി ഓൾട്ടർ ഈ നമ്മളെ സംബന്ധിച്ച് അഞ്ചാം ക്ലാസ് കഴിയുമ്പോൾ കുർബാന, ആദ്യ കുർബാന കൈക്കൊള്ള പാടൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഓൾട്ടർ ബോയ്സ് ആവാൻ ആഗ്രഹിക്കുന്ന, അൾത്താര ബാലന്മാരാവാൻ ആഗ്രഹിക്കുന്നവർ ആ കൂട്ടത്തിൽ ചേരും.
അതെ അതെ,
അങ്ങനെ അൾത്താര ബാലനാക്കി നിൽക്കുന്ന നേരത്ത് പാട്ടിനോടുള്ള ഒരു ആഭിമുഖ്യം കണ്ട് അച്ഛനാണ് പറഞ്ഞത് കൊയറിലേക്കൊന്ന് വരണം വരണം എന്നാ.
നീ ഗായക സംഘത്തിലേക്ക് പോയിക്കോ.
അപ്പൊ അന്നുള്ള ചേട്ടന്മാരുടെ കൂടെ പയ്യങ്ങ് പാടിത്തുടങ്ങുകയാണ്. അങ്ങനെ പാടിത്തുടങ്ങി പള്ളിയിലെ പാട്ടിലേക്ക് ഇങ്ങനെ ആയി, ആ ട്രാക്കിലേക്കായി. അപ്പോഴും പിന്നെ അമ്മയുടെ ഒരു സപ്പോർട്ടോടെ വന്നു. അമ്മ പറഞ്ഞു പാട്ട് മാത്രം പോരാ, കീബോർഡും കൂടെ വേണം എന്ന് പറയാണ്. അതിനാണ് പത്താം ക്ലാസ്സിന്റെ വെക്കേഷൻ സമയത്ത് നമുക്ക് ഏവർക്കും വളരെ അടുത്തറിയാവുന്ന കെസ് ഭവനിൽ ചേതന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ കീബോർഡ് പഠിക്കാൻ പത്താം ക്ലാസ് കഴിഞ്ഞ വെക്കേഷനിൽ ജോയിൻ ചെയ്യുന്നത്.
അതെ അതെ,
തോമസ് അച്ഛനെ മുന്നേ അറിയാം. ഞാൻ പഠിച്ചത് ദീപ്തി ഹൈസ്കൂളിലാണ്, തലൂർ ദീപ്തി.
ആ തലവര്.
ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ആ ക്യാമ്പസിൽ തന്നെയായിരുന്നു പഠനം. അപ്പൊ അച്ഛനെ മുന്നേ അറിയാം. അപ്പൊ അച്ഛൻ അങ്ങനെ ആ കീബോർഡ് പഠനത്തിലേക്ക് എത്തിയപ്പോഴാണ്. അപ്പോ പാട്ടും ഒപ്പം കീബോർഡിന്റെ ഒരു സപ്പോർട്ടും കൂടെ ആയപ്പോ പള്ളിയിൽ കുറച്ചും കൂടെ അങ്ങ് ഇതാവാൻ സാധിച്ചു.
അതെ അതെ അതെ.
പിന്നെ
അന്ന് അന്ന് ഞാനും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഇപ്പഴല്ല, കുറെ കാലം മുമ്പ് നമ്മൾ പോട്ട ധ്യാന കേന്ദ്രത്തിലൊക്കെ പോകുമ്പോ അന്ന് ജെർസൺ ജെർസണല്ലേ അതായത് വരുന്നത്, ആള് കീബോർഡ് വായിച്ച് പോണത് ഗംഭീര സംഭവം അത്. അയ്യോ, ഭയങ്കര ആരാധനയോടുകൂടി നോക്കിയിരുന്നിട്ട് ധ്യാനത്തിന് പോയത് ഈ പാട്ട് കേൾക്കാനാണ്. എനിക്ക് പാട്ടിനോട് ഭയങ്കര ആഭിമുഖ്യമാണ്. അപ്പൊ ആ കീബോർഡ് വായിച്ച് പാടുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്.
അതെ,
അതങ്ങനെ ഒരു അങ്ങനെ ഒരു ആരാധനാ സമൂഹം താങ്കളുടെ ചുറ്റുണ്ടായിട്ടുണ്ട് ഈ പാട്ടും ഇതൊക്കെ ആയിട്ട് വരുമ്പോ.
ഞാൻ പറഞ്ഞല്ലേ ഇത് എന്നെയും സ്വാധീനിച്ച കുറെ വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു കീബോർഡ് വായിച്ച് പാടുന്ന ആളുകളെ.
ആ
അപ്പൊ എപ്പോഴും അമ്മ പറയുമ്പോൾ ഞാൻ ചില ആളുകളെ നോട്ടീസ് ചെയ്യും, ഇതിങ്ങനെ ആൾക്കാരാണ്. നോക്കുമ്പോൾ ശരിയാണ്, തിരുത്തിപ്പുറത്തുള്ള സെബിയേട്ടാ ഞങ്ങൾ ഇപ്പോഴും കാണുന്ന സംസാരിക്കുന്ന ആളുകളാണ്. അദ്ദേഹം പാടുന്നത് കണ്ടിട്ട് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട് കീബോർഡ് വെച്ച് പാടുന്നത്. പിന്നീട് അത്ഭുതമാണ്.
അത്ഭുതമാണ് ശരിക്കും.
പിന്നീട് നോക്കുമ്പോഴാണ് നമ്മുടെ ലിയോ ചേട്ടൻ,
ആ അല്ലയോ,
ബാംഗ്ലൂരുള്ള ലിയോ ചേട്ടൻ, ലിയോ ചേട്ടനൊക്കെ കീബോർഡ് വായിച്ചു പാടുന്നു. അപ്പോൾ എങ്ങനെയും അത് വായിച്ച് പാടുമ്പോൾ കുറച്ചുകൂടെ ബ്യൂട്ടി ആവുന്നു.
അതെ, ശ്രുതിയൊക്കെ സ്വാധീനിക്കും നമ്മളെ.
അപ്പൊ ആന്നാന്ന് അപ്പൊ പിന്നെ അത് പഠിക്കണം എന്നായി.
ആ
സംഗീതം എപ്പോഴും ഈ പറഞ്ഞ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വന്നാൽ കൂടെയും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഞാനിപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് വൃന്ദ ടീച്ചറാണ്.
ആ ആ
ബിജീഷ് എന്ന് പറഞ്ഞ നമ്മുടെ മ്യൂസീഷ്യനായിരിക്കുന്ന ബിജീഷിന്റെ ചേച്ചിയായിട്ട് തന്നെ വരും വൃന്ദ ടീച്ചർ.
ആ
വളരെ കാര്യഗൗരവമായി തന്നെ എന്നെ കുറെ ശകാരിച്ച് പഠിപ്പിച്ച് ട്ടുള്ള കുറെ വിഷമിച്ചിട്ടുണ്ട് ആ സമയത്ത് പഠിക്കും. പക്ഷെ അന്ന് പഠിപ്പിച്ച പാഠങ്ങളാണ് എനിക്ക് മുതൽക്കൂട്ടായിട്ട് ഇപ്പോഴും ജീവിതത്തിലുള്ളത്.
ഇപ്പോഴും നിൽക്കുന്നത് ഒരു നല്ലൊരു പാട്ടുകാരിയും കൂടിയാണ്.
നല്ല നല്ല നന്നായി നല്ല സപ്പോർട്ടീവാ. തിയറിയും പറഞ്ഞു തരും, നന്നായിട്ട് മെനക്കെടുത്ത് പഠിപ്പിക്കുകയും ചെയ്യും.
അപ്പൊ ഇങ്ങനെ പാട്ട് പഠിച്ചതിന് ശേഷം സിനിമ, നമുക്ക് സിനിമാ ഗാനശാഖയിലേക്ക് വരാം. സിനിമാ ഗാനശാഖയില് ഇപ്പോൾ ജോൺസൺ മാസ്റ്റർ പാട്ടുകളൊക്കെ ഏറ്റവും ഇഷ്ടമായിരിക്കും, കൂടുതലും വായിച്ചിട്ടുള്ളതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് അങ്ങനത്തെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും താങ്കൾ തിരഞ്ഞെടുക്കുക?
ജോൺസൺ മാഷിന്റെ പാട്ടുകൾ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ പാട്ടുകളുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ പാടാൻ പറ്റുന്നൊരു പാട്ട് ഞാൻ നാലുപേര് പാടി നോക്കാം. തൂമഞ്ഞിൻ നെഞ്ചിലു തുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും ഈണവും വീർപ്പിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലു തുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
പാട്ടിന്റെയും ഈ സംഗീത ലോകത്ത് കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ വൃന്ദ സ്വാധീനിച്ചു എന്ന് പറഞ്ഞു, അതുപോലെ സ്വാധീനിച്ചിട്ടുള്ള മറ്റു വ്യക്തികൾ ആരൊക്കെയാണ്?
വൃന്ദ ടീച്ചറിന്റെ മ്യൂസിക്കൽ സപ്പോർട്ടും പിന്നീട് കീബോർഡിലേക്ക് ഇരുന്ന് അങ്ങനെ വന്നിരിക്കണ്. പിന്നീടാണ് ഞാൻ ഇപ്പൊ ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ലത്തീമ്പള്ളിയിലാണ് കൂടുതലായിട്ടും, തൃശ്ശൂർ ലത്തീമ്പള്ളിയിലാണ് പാടുന്നത്. അതിനിടയിൽ ഞാൻ പിന്നെ കുട്ടനിലെ സെന്റ് ജൂഡ് ദേവാലയത്തിലും പാടി തുടങ്ങിയത്.
അതെ അതെ
തൃശ്ശൂർ ലത്തീമ്പള്ളിയിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഫാദർ തോമസ് പടമാട്ടുമല അച്ഛനാണ്. അച്ഛനാണ് പറഞ്ഞത്, ഞാൻ ഇപ്പൊ ചെറിയ രീതിയിൽ സെന്റ് ജൂഡിൽ പാടി തുടങ്ങി കീബോർഡ് വെച്ച് പാടുന്ന കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു പതുക്കെ അവിടെ ഒരു വേക്കൻസി വന്നപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങ് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയും ഞാൻ മുന്നേ പാടിപ്പോയ ആളുകളുടെയൊക്കെ പിൻപറ്റി പതുക്കെ നിഴലായി പതുക്കെ തുടങ്ങി. അങ്ങനെ പയ്യെ പയ്യെ എന്നും പ്രാക്ടീസ് ചെയ്ത് പാടുമ്പോൾ ഒരു ചെറിയ മാറ്റത്തിലൂടെ വളരെ ഗുണകരമായി അത് കീബോർഡ് വെച്ച് പാടുന്നതിൻ്റെ.
അതെ അതെ.
അങ്ങനെ ഇപ്പോൾ ഇപ്പോഴും വർഷങ്ങളായിട്ട് ഇപ്പോൾ
ഈ ഭക്തിയും സംഗീതവും തമ്മിലുള്ള ഒരു ബന്ധം ജീവിതത്തിൽ എങ്ങനെയാണ് താങ്കളെ സ്വാധീനിച്ചിട്ടുള്ളത്?
ഓ ഞാൻ വളരെയധികം വളരെ എക്സ്പെക്ട് ചെയ്തൊരു ക്വസ്റ്റ്യനാണ്, കലാകാരനായതുകൊണ്ട് ജീവിതത്തിൽ എന്താ ഗുണം ഉണ്ടായിരിക്കുന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും.
മനുഷ്യന് പ്രായമാവില്ല, കലാകാരനാണെങ്കിൽ മനുഷ്യന് പ്രായം ഒറ്റ വാക്കിൽ.
അതെ, ഒരു കലാകാരൻ എന്ന നിലയ്ക്ക്.
ആ അതെ, എന്തുകൊണ്ടെന്നാലൊരു ചോദ്യമുണ്ട്.
അതെ,
നമ്മൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കും.
പുതിയ പുതിയ തലമുറയിലുള്ള ആളുകളെ കാണുന്നു.
പഠിക്കുമ്പോൾ പുതിയ സംഗീതം വരുമ്പോൾ അത് പഠിക്കാൻ ശ്രമിക്കും, പുതിയ ഗാനങ്ങൾ പഠിക്കാൻ, അല്ലെങ്കിൽ പഴയ ഗാനങ്ങൾ. ഇപ്പോൾ അങ്ങനെ പല പഴയതും പുതിയതുമായ പഠനങ്ങൾ നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഏതൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചൊരു കാര്യമുണ്ട്, ദിനവും പഠിക്കാൻ എന്തെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് പ്രായം തോന്നില്ല.
അതെ അതെ
പ്രായമില്ല, കാരണം നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യാണ്, നമ്മുടെ ചിന്തകൾക്ക് നര വരുന്നില്ല, നമ്മൾ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. അതിലും അതിലും മറിച്ച് ഞാൻ മറ്റൊരു കാര്യമാണ് ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ ഈ ഭക്തി പ്രസ്ഥാനങ്ങൾ എങ്ങനെ സ്വാധീനിച്ചു? അത് അതൊരു ഉണ്ട്, ചിലപ്പോൾ അച്ചടക്കാവാം, നമ്മളെ നയിക്കുന്ന ചില കാര്യങ്ങളാവാം. എങ്ങനെയാണ് അത് സ്വാധീനിച്ചിട്ടുള്ളത്? അതാണ് ചോദ്യം.
എപ്പോഴും ഒരു പോസിറ്റീവ് വൈബായിരിക്കും നമുക്ക്.
ഉണ്ടായിരിക്കും. അതാണ് ഒരു ഒരു പ്രഭ എന്നൊക്കെ പറയുന്ന രീതിയിൽ.
നമുക്കൊരു പോസിറ്റീവ് ഒരു എന്തൊരു പോസിറ്റീവ് വൈബാണ്. അല്ലാണ്ട് സംസാരിക്കുമ്പോൾ ആളുകൾക്ക് നമുക്കും ഒരു സന്തോഷം, അവർക്കൊരു സന്തോഷം.
അതെ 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 അതെ
വെറുതെ നമ്മൾ ദുഃഖിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ സന്തോഷിച്ച് വർത്താനം പറയും, അവരും അതുപോലെ തന്നെ. അപ്പൊ അതൊരു സന്തോഷമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോഴും നമുക്ക് കൂട്ടായിട്ട് പാട്ടും ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്തിപരമായ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പള്ളിയിൽ പാടുന്നത് സ്വാധീനിക്കുന്നുണ്ട്.
നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഞാൻ അറിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പള്ളിയിൽ പാടുന്നു, ഭക്തിഗാനങ്ങളൊക്കെ പാടുന്നു, അതിലെഴുതിയ വരികളെ കൃത്യമായിട്ട് നോട്ടീസ് ചെയ്താണ് പാടുന്നത്.
അതെ,
നിരാശനായ മനുഷ്യ, നിരീശ്വരനായ മനുഷ്യ, നീ വിശ്വസിക്കൂ, നീ ആശ്വസിക്കൂ. ഇങ്ങനെയൊക്കെ നമ്മൾ പാടുമ്പോ ഈ വരികളുടെ അർത്ഥം നമുക്ക് കൂടെ കിട്ടിയാല്, നമ്മൾ പാടുമ്പോ അത് കിട്ടിയാലേ കേൾക്കുന്ന ശ്രോതാവിന് നമ്മളൊരു അറുപത് ശതമാനം കൊടുത്ത് അവനൊരു കുറച്ചെങ്കിലും കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ആ വരികളിൽ ഉൾക്കൊണ്ട് പാടുമ്പോഴാണ് ജീവനുള്ള ഒരു പാട്ടായിട്ട് കേൾക്കുന്നത്.
അത് ഈ വരികൾ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോ തന്നെ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ച, ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഇത് ഒരു ഭക്തി കാലഘട്ടത്തിന്റെ ഒരു കാര്യമാണ്. വരികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ സുവർണ കാലഘട്ടത്തിൽ വയലാർ ദേവരാജൻ, അതുപോലെ ശ്രീകുമാരൻ തമ്പി, എം കെ അർജുനൻ, ബാബുരാജ്, പി ഭാസ്കരൻ തുടങ്ങിയിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ ഒരു കവിത്വമുള്ള വരികളായിരുന്നു. അത്തരത്തിൽ താങ്കളെ സ്വാധീനിച്ചിട്ടുള്ള ഒരു പാട്ട് ഏതായിരിക്കും താങ്കൾ?
എനിക്ക് ബാബുക്കാനെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഒരു ബാബുക്കയുടെ പാട്ട് നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
ഒരു ഹിന്ദുസ്ഥാനി രാഗത്തിലാണ് ഈ പാട്ട് മുന്നോട്ട് പോകുന്നത്. ബാബുക്കയുടെ പാട്ടുകളൊക്കെ മിക്കവാറും മലയാള സിനിമാ ശാഖയിൽ ഹിന്ദുസ്ഥാനി കൊണ്ടുവന്ന പാട്ടുകളാണ്.
അതെ,
അതുപോലെ തന്നെ നമുക്കിപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ചില മാറ്റങ്ങളോടെ പുതിയ പാട്ടുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? പഴയ പാട്ടുകൾ തന്നെ പുതിയ മാറ്റങ്ങളോടെ തിരിച്ചു വരുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
പക്ഷെ ജനങ്ങളത് സ്വീകരിക്കുന്നുണ്ട്.
സ്വീകരിക്കുന്നുണ്ട്. ആ
റീമേക്ക് അല്ലെങ്കിൽ കൂടെയും അത് പഴയ രീതിയിൽ ആ ഒരു ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ വല്ലാതെ ശബ്ദബഹളങ്ങളൊന്നുമില്ലാതെ വരുന്ന പാട്ടുകളെ ജനങ്ങൾ.
അത് തന്നെയാണ് എൻ്റെ ചോദ്യം. അതാണ്. അതായത് പലരും സംവാദം ഇപ്പോൾ ഒരു ചർച്ചകളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെയാണ്. പണ്ടത്തെ പാട്ടുകൾ എന്ന് പറയുന്നത് പണ്ടത്തെ പാട്ടുകൾ നല്ല പാട്ടുകൾ തന്നെ, എങ്കിലും പുതിയ പാട്ടുകളിലും അങ്ങനത്തെ പാട്ടുകൾ ഇല്ലായ്മയല്ല. ഇപ്പോൾ പഴയ പാട്ടുകളിൽ ശബ്ദ ബാഹുല്യങ്ങളില്ലാത്ത പാട്ടുകളായിരുന്നു. ഒരു ഇൻസ്ട്രുമെന്റ് ഉപയോഗിക്കുമ്പോൾ ആ ഇൻസ്ട്രുമെന്റിന് പിൻപറ്റി ഒരു താളം പോകുന്നു, അത്തരത്തിലുള്ളതായിരുന്നു. ഇന്നത്തെ ഇതിൽ ബഹളം കുറെ, ഒരുപാട് ബഹളം, അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ് താങ്കളുടെ?
ഞാൻ ഒരിക്കലും അത്തരം പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഓർക്കസ്ട്രേഷനൊക്കെ ഒരു മിനിമലായിട്ട് തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. താളം വേണം, അതിന് കീബോർഡ് കോഡ്സിന്റെ സപ്പോർട്ടിന് വേണം. അങ്ങനെ അല്ലാതെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് വോയിസ് കണ്ടമാനം കുത്തി നിറച്ച് വരുമ്പോൾ ആസ്വാദനത്തിന്റെ ഒരു രീതി കുറയുന്നൊരു നമ്മൾ എനിക്ക് എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആഹാ
അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അനുഭവമാണ് ജെറി മാഷായിട്ടുള്ളൊരു.
അതെ അതെ. ആ ജെറി അമൽദേവായിട്ട് താങ്കൾക്ക് വായിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ കേട്ടു.
അതെ, മാഷ് പറഞ്ഞൊരു കാര്യം അത് തന്നെയാണ്.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഉം.
പാട്ടിന്റെ ആത്മാവ് വരികളാണ്.
ഉം ഉം ഉം.
വരികളുടെ ആ എഴുതിയ ആളുകൾ കാണുന്നൊരു ജീവനുണ്ട്. ആ ജീവൻ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള മ്യൂസിക് കുത്തി നിറയ്ക്കുന്ന രീതിയിലാണ് പല പാട്ടുകൾ ഇപ്പോൾ വരുന്നത് പറഞ്ഞു.
ഉം
അതിനോട് ചേർന്ന് നിൽക്കുന്ന മ്യൂസിക് കൊടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ വരുന്ന പാട്ടുകളാണ് കൂടുതലും എനിക്കും താല്പര്യം.
ഉം ഉം ഉം.
അല്ലാതെ പഴയ പാട്ടുകളെടുത്ത് അതിലേക്ക് കുറേ ഡി ജെ മ്യൂസിക്കുകളും കുത്തി നിറച്ച് കയറ്റുമ്പോൾ അതിൻ്റെ ജീവൻ ഇല്ലാതാവുമെന്ന്.
ഉണ്ടാവും. ഈ ജെറി അമൽദേവുമായിട്ടുള്ള ആ അനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
എനിക്ക് സാറായിട്ടൊരു കൊയറാണ്. ഇപ്പം ഞാൻ കൂടുതലും കൊയർ മേഖലയിലാണ് നിൽക്കുന്നത്. കോട്ടപ്പുറം രൂപതയുടെ പുതിയ മെത്രാനായിട്ട് അംബ്രോസ് പിതാവ്, ഇപ്പോൾ നിലവിൽ നമ്മുടെ മെത്രാൻ അംബ്രോസ് പിതാവ്, പിതാവിൻ്റെ മെത്രാഭിഷേക ചടങ്ങിന് കൊയർ സെറ്റ് ചെയ്തതും അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തതൊക്കെ ജെറി മാഷാണ്. ജെറി മാഷ് കൂടെ വില്യം അച്ഛനും കൂടെ ഉണ്ടായിരുന്നു, ഫാദർ വില്യം.
ആ
ഇവർ രണ്ടാളുടെ നേതൃത്വത്തിലാണ് നൂറിലധികം വരുന്ന ആർട്ടിസ്റ്റുകൾ പാടാൻ തന്നെ എനിക്ക് തോന്നുന്ന ഒരു എൺപതോളം ആളുകൾ പാടാൻ തന്നെ ഉണ്ടായിരുന്നു. കീബോർഡിസ്റ്റുകളും. അപ്പോഴും ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, മൂന്ന് കീബോർഡിസ്റ്റ് ഉണ്ടായിരുന്നു, മൂന്ന് ഗിറ്റാർ, അതിൽ ഒരു ബേസ് ഗിറ്റാർ, രണ്ട് ലീഡ് ഗിറ്റാർ ഉണ്ടായിരുന്നു, റിതം വായിക്കാനായിട്ടൊരു പയ്യനുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടെയും വളരെ മിനിമലായിട്ടുള്ള ടോണ പുറത്തേക്ക് കേട്ടിരുന്നുള്ളൂ, വളരെ ലൈറ്റായിട്ട്.
ആ ആവശ്യത്തിന് മാത്രം
അപ്പോൾ പല പോസിറ്റീവും നെഗറ്റീവും ചിന്തകൾ അതിൽ വരുന്നുണ്ട്. എങ്കിലും എനിക്കത് വളരെ പോസിറ്റീവായിട്ട് തോന്നി. കാരണം പാട്ടിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് മുൻതൂക്കം കൊടുത്തിട്ട് പാ സാറിന്റെ ട്രെയിനിങ് സെഷൻ പോലും നമുക്ക് വലിയ അനുഭവമായിരുന്നു.
മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ.
ഇപ്പൊ അതിന് ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പതോളം മെയിൽ സിംഗേഴ്സും ഒരു ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ചോളം വരുന്ന ഫീമെയിൽ സിംഗേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോട്ടപ്പുറത്തായിരുന്നു പ്രാക്ടീസ് ഉണ്ടായിരുന്നത്. അപ്പൊ കുട്ടനെല്ലൂരിനെ റെപ്രസെന്റ് ചെയ്ത്, സെന്റ് ജൂഡ് ദേവാലയത്തെ റെപ്രസെന്റ് ചെയ്ത് ഞങ്ങൾ നാലാളുകളാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് കോട്ടപ്പുറം വരെ എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ ചെന്ന ആ പ്രാക്ടീസ് സെഷൻ.
ആ എത്ര ഞായറാഴ്ചകളുണ്ടായിരുന്നു അങ്ങനെ?
അഞ്ച് ഞായറാഴ്ച ഉണ്ടായിരുന്നു.
ആ
അഞ്ച് ഞായറാഴ്ച നട്ടുച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് നാല് മണി അഞ്ച് മണി വരെയാണ് പ്രാക്ടീസ് ഉണ്ടാവുക. ഇതിപ്പോൾ ആ സമയത്ത് നമ്മളൊരു പന്ത്രണ്ടിനോട് കൂടെയാണ് ഇവിടുന്ന് പോവുക. ആദ്യഘട്ടങ്ങളിൽ കാറിന് പോയി, പിന്നീട് പണച്ചെലവ് കൂടി വന്നപ്പോൾ ഞാൻ ബൈക്കിനാക്കി യാത്ര. പക്ഷെ നമ്മളത് മുടക്കിയില്ല, നമ്മൾ ചെന്നു.
അതെ അതെ അതെ, ഒരു വലിയ അനുഭവമാണല്ലോ ജീവിതത്തിൽ.
അത് കാരണം എന്താ വെച്ചാൽ ഒരുപാട് ക്ലാസ്സുകൾ കൂടുന്നതിനേക്കാളും ഒത്തിരി നന്നാവും ഈ സാറുമായിട്ടിരുന്ന് കൂടുന്ന മൂന്ന് മണിക്കൂർ സെഷൻ. എനിക്കറിയാമായിരുന്നു, അല്ല, ഞാൻ പാടായിരുന്നു, പാടായിട്ട് പാട്ടുകാരനായിട്ട് തന്നെ പോയത്.
കീബോർഡിസ്റ്റ് ആയിരുന്നോ അനുഭവം? പാട്ടുകാരനായിരുന്നു.
പക്ഷെ വളരെ യൂസ്ഫുൾ ആയിരുന്നു സാറ് നൽകിയ ട്രെയിനിങ്ങുകൾ. ഇപ്പോൾ യു എസ് സിന്നൊക്കെ മ്യൂസിക്കൽ ഡിഗ്രി എടുത്തു വന്ന ആ സാറ്, എൺപത്തിനാല് വയസ്സുള്ള സാറിന്റെ ഡെഡിക്കേഷൻ, പാഷൻ മ്യൂസിക് വളരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയാണ്. സാറിനോടൊപ്പം തന്നെ വില്യം അച്ഛനും കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങള് പാട്ട് പാടുന്ന കോട്ടപ്പുറം രൂപതയിലെ ഗായകരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എല്ലാവരും ഗായകരാണ്, എല്ലാവർക്കും സംഗീതം അറിയാം. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ചില ചില നുറുങ്ങ് സാധനങ്ങളുണ്ട്. നുറുങ്ങ് അത് അതിലേക്കുള്ളൊരു വർത്താനങ്ങളൊക്കെ കൂടുതൽ വന്നപ്പോഴാണ് അത് വളരെ വാല്യുബിൾ ആയിരുന്നു. എന്നെ എന്നെ സംബന്ധിച്ച് വളരെ വാല്യുബിൾ ആയിരുന്നു.
പിന്നെ പിന്നെ തീർച്ചയായും
ഞാനത് നന്നായിട്ട് എൻജോയ് ചെയ്തു.
നൗഷാദിനോടൊപ്പമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ചെറിയ പാശ്ചാത്യ സംഗീതത്തിനെ കുറിച്ച് പഠിച്ച് കോറൽ സംഗീതത്തിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഇന്ത്യയിലെ പ്രമുഖൻ തന്നെയാണ് ചെറിയ.
ആ നല്ല നല്ല അതെ അതെ അതെ. അപ്പോ വാക്കുകളുടെ ഉച്ചാരണം സാറ് കടുംപിടുത്തം പിടിച്ചാണത് അതിൽ തന്നെയാണ്. ഉച്ചാരണ ശുദ്ധി വരുന്നത് അതുപോലെ തന്നെ വരുത്തണം. നമ്മൾ പറയുന്ന വാക്കുകൾ പലതും തെറ്റാണെന്ന് പലതും. അപ്പൊ അതെ, തിരിച്ച് നമ്മള് നമുക്ക് അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോണ്, കേട്ട് പഠിച്ചു വന്ന കാര്യങ്ങൾ അത് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നു, വർഷങ്ങളായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നു.
അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് അല്ലേ? അതെ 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 അതെ
അതങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞു. ആരും നമ്മളെ തിരുത്താൻ എന്തോ വന്നില്ല, എന്തോ വന്നില്ല.
ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ ഇങ്ങനെ ഒരു സാറിന്റെ മുന്നിൽ സാർ തിരുത്തി തരുമ്പോ അത് ശരിയാണ്, ആ രീതിയിൽ വരുമ്പോ കറക്റ്റാണ്.
അതെ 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 അതെ
പക്ഷെ അത് യൂസ്ഫുൾ ആയിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഞങ്ങളുടെ കുർബാനയിലുള്ളൊരു പാട്ടാണ് ലോകത്തിൻ പാപങ്ങൾ. നമ്മൾ പാപം എന്നൊക്കെ പറയുന്നത് അപ്പൊ പറഞ്ഞു പോകുന്നതാണ്, നമുക്ക് നമ്മളത് പറഞ്ഞു പോകുന്ന ഭാഗം.
പാപം എന്ന് പറഞ്ഞു.
പക്ഷെ കൃത്യമായ ഉച്ചാരണങ്ങളൊക്കെ വരുമ്പോ
അതെ അതെ. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് ഒരു പ്രശ്നമുണ്ടല്ലോ. തൃശ്ശൂർക്കാർ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാർ എന്ന് പറയാത്ത കച്ചി പറയാറില്ല. അതുപോലെ തന്നെ വാലടച്ച് ജനലടച്ച് കിടക്കാതെ പറയും, വാലൊക്കെയാണ് ഇറങ്ങുന്നത്, വാതിൽ എന്നൊക്കെ പറയാനായിട്ട് മുഴുവൻ പറയാൻ നമുക്ക് സമയമില്ല.
അതിൽ എനിക്കൊരു രസമുള്ള എവിടെയോ ഞാൻ കേട്ടൊരു കാര്യമാണ്, what can I do for you, who speaking in the other end എന്നൊക്കെ ഫോണിലൂടെ സംസാരിച്ച് നമുക്ക് ഞേ എന്നൊരു വാക്കുകൊണ്ട് തന്നെ നമ്മൾ അതെല്ലാം കഴിഞ്ഞു, ഞേ, അതാണ് അവിടുത്തെ ഒരു കാര്യം.
എന്തായാലും അപ്പൊ ഇങ്ങനെ പറഞ്ഞു വന്ന സ്ഥിതിക്ക് നമുക്ക് പുതിയ കാലഘട്ടത്തിൽ ഇപ്പോ ഏറ്റവും ആസ്വദിക്കുന്ന ചില ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ, റീമിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊരു ഗാനം നമുക്കായിട്ട് പാടാം.
അതെ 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 അതെ. അതിപ്പോ ശ്യാം എന്നുള്ള മ്യൂസിക് ഡയറക്ടറുടെ ഏറ്റവും ഫേമസ് ആയിട്ട് നിറക്കൂട്ട് എന്നുള്ള ഫിലിമിലൂടെ വന്ന പൂമാനമേത് ഗാനം. ഇപ്പൊ ഓസ്ലർ എന്നുള്ള ഫിലിമിൽ പാടി നിതിൻ പാടി നല്ലൊരു പാട്ടാണത്.
Okay okay.
ആ പാട്ടിന്റെ രണ്ടുപേരും ഒന്ന് പാടി നോക്കാം. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീഴ്ചയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ കനവായി കണമായി ഉയരാ ഒരു രാഗമഴകി പൂമാനമേ ഒരു രാഗമേഘം താ.
ഇത്രയും മധുരഗാനമാണ് അന്നും ഇന്നും ഈ ഗാനം.
തീർച്ചയായും.
ഇപ്പൊ പുതിയ ആളുകൾ കേൾക്കുന്നത് ഓസലറിലാണെങ്കിൽ മറ്റൊരു ചിത്രത്തിലേതാണ് ഈ ഗാനം. ഇപ്പൊ ശ്യാമിന്റെ ആ സംഗീതം തന്നെയാണ് അതിനും എല്ലാം.
അതെ അതെ.
എന്തായാലും ഇത്തരം ഗാനങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ പുതിയ കാലഘട്ടത്തിൽ കുറേ ഗാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതിനോട് അനുബന്ധമായിട്ട് ഈ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും കൂടിച്ചേർന്നിരുന്നിട്ടുള്ള ഒരു ഓർക്കസ്ട്രയും ഒക്കെ ആയിരുന്നല്ലോ. അവർ ഒറ്റ ടൈക്കിൽ പാട്ട്, അല്ലെങ്കിൽ ആ ടൈക്കുകൾ തെറ്റിയ വീണ്ടും വീണ്ടും പാട്ട്. എന്നാൽ ഇന്ന് ഒരാളുടെ കയ്യിൽ, ഇപ്പോൾ ഒരു കീബോർഡിസ്റ്റ് ആണെങ്കിൽ അയാളുടെ കയ്യിൽ സുഭദ്രമായിട്ടുള്ള സംഗീതത്തിലാണ് ഇപ്പോൾ പ്രോഗ്രാമിംഗ് എന്നൊക്കെ പറയുന്ന രീതിയിൽ. ആ ഒരു കാര്യത്തിനോട് എങ്ങനെയാണ് പാട്ടിന്റെ ഒരു വ്യത്യസ്തത കാണുന്നത്?
ഞാനെപ്പോഴും ആളുകളെ കൂട്ടിയിണക്കി കൊയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് എൻ്റെ ചുറ്റിനും ലൈവ് ഓർക്കസ്ട്ര എൻ്റെ ചുറ്റിനും നിൽക്കുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ അറിയാം.
ലൈവ് ഓർക്കസ്ട്ര എന്നുള്ളത്.
ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൂടുതലും ഇപ്പോൾ തൃശ്ശൂർ ലത്തീൻ പള്ളിയിലെ കൊയറിലാണ് കൂടുതലും സജീവമായിട്ട് നിൽക്കുന്നത്. ആ കൊയറിൽ നമുക്കൊക്കെ പ്രിയങ്കരനായ തൃശ്ശൂരിലെ നല്ലൊരു വയലിനിസ്റ്റായ കിരൺ ഉണ്ട്. ഞങ്ങൾക്ക് സാമ്പിളർ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആർ എയ്റ്റ് ഉപയോഗിക്കുന്ന വർഗീസ് ചേട്ടൻ, കൊരട്ടി സ്വദേശി വർഗീസ് ചേട്ടൻ.
അത്
കീബോർഡ് വായിക്കാൻ ഞങ്ങൾക്ക് വൈറ്റിൽ നിന്നൊരു ആൻറ്റി ചേട്ടനുണ്ട്. തബല വായിക്കുന്ന സുന്ദരേട്ടനാണ്. പിന്നെ മരിച്ചുപോയ ഞങ്ങളുടെ സ്റ്റാൻലി ചേട്ടനൊക്കെ കൊയറിലുണ്ടായിരുന്നവരാണ്. അപ്പോൾ ഇവരൊക്കെ കൂട്ടിയാണെങ്കിലാണ് മാക്സിമം ഞാൻ കൊയറുകളൊക്കെ ചെയ്യാറ്.
അതെ അതെ അതെ
ഈ ലൈവ് ഓർക്കസ്ട്രയുടെ സുഖം അത് ആ പള്ളിയിൽ വരുന്ന നിരവധിയാർന്ന ഭക്തജനങ്ങൾ കൃത്യമായിട്ട് അത് എപ്പോഴും പറയാറുണ്ട് അവിടുത്തെ ഒരു കൊയറിനെ കുറിച്ചൊക്കെ. ഈ ഇവരുടെയൊക്കെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇതൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു യു എസ് ബിയിലൂടെ കരോക്കെ ഇട്ടുകൊണ്ട് നമുക്ക് പാടാവുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ള സമയത്തും നമ്മൾ അതിനാണ് പ്രിഫർ ചെയ്യുന്നത്.
അതെ ഒറ്റയടിക്ക് പോകുന്നു. അനുഭവിക്കുകയാണ് ശരിക്കും പാട്ടുകൾ അനുഭവിക്കുക.
അതെ
രണ്ടു തരമാണല്ലോ ഇപ്പോൾ.
അതെ,
ഒന്ന് പാട്ട് പാടുന്നു, അല്ലെങ്കിൽ മറ്റൊന്ന് അനുഭവിക്കുന്നു. രണ്ടു തരത്തിലാണ് അത് ശരിക്കും. ഈ അനുഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലേ?
എനിക്ക് എനിക്ക് അനുഭവിച്ച് പാടാൻ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്.
അതെ, തീർച്ചയായിട്ടും തങ്ങളുടെ ഈ ഓർമ്മകളിലൊക്കെ മുങ്ങി നമ്മളിങ്ങനെ സമയം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് സമയം പോകുന്ന അറിയുന്നില്ല ശരിക്കും. അപ്പോൾ എന്തായാലും എന്താണ് താങ്കളുടെ ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പുതിയ ആളുകൾ വരുന്നുണ്ട് ഇതിലെ പുതിയ പാട്ടുകാരെന്നൊക്കെ പറഞ്ഞു, താങ്കളിപ്പോൾ ഒരു വലിയ ഉന്നതിയിലാണോ എന്നുള്ള ഇല്ലയോ എന്നുള്ള ചിന്തയൊന്നുമല്ല, അവരോട് എന്താണ് നമുക്ക് പോസിറ്റീവായിട്ട് പറയാനുള്ളത്? പാട്ടിനെ ഒരു പാട്ടിനെ സമീപിക്കുന്ന ഒരു ഗായകനാകാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ സംഗീതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കുട്ടികളോട് പറയാൻ എന്താണുള്ളത്?
പാട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നന്നായിട്ട് പഠിക്കണം. ക്ലാസ്സിന് പോയി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ധാരാളം നമ്മുടെ ചുറ്റിനുണ്ട്.
അതെ
സംഗീതം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ കാര്യം, പാട്ട് പഠിക്കുന്നവർ നമ്മൾ പുതിയ അറിവുകൾ കണ്ടെത്തുകയാണ്.
അതെ,
അതിനൊരു ശ്രമം നടത്തുമ്പോൾ നമ്മൾ നമുക്ക് ഓരോ ദിവസവും ജീവിക്കുമ്പോൾ ഓരോ മണിക്കൂർ ഓരോ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പുതിയ അനുഭവങ്ങൾ വരികയാണ്, കണ്ടെത്തലുകളാണ്.
കണ്ടെത്തലാണ്.
ഈ കണ്ടെത്തലുകളാണ് പിന്നീടുള്ള ജീവിതത്തിൽ നമുക്ക് വഴിയായിട്ടായിട്ട് വരിക.
അതെ അതെ
പിന്നെ നല്ല സൗഹൃദ, ഒരു കലാകാരൻ നിലയ്ക്ക് സൗഹൃദങ്ങളുടെ ഒരു വലിയ പരപ്പ് നമുക്ക് ഇതിലൂടെ തന്നെ ലഭിക്കുന്നു. പിന്നെ ഏറ്റവും നന്മയുള്ളൊരു ഫീൽഡാണ് സംഗീതം. ആ നന്മ എപ്പോഴും കാത്തു സൂക്ഷിക്കാനായിട്ട് എപ്പോഴും ഇതിൽ തന്നെ മത്സരങ്ങൾ വരുന്നു, ഇതിൽ തന്നെ പല രീതിയിലുള്ള മത്സരങ്ങൾ വരുമ്പോൾ ആ സൗഹൃദങ്ങൾ നഷ്ടപ്പെടുന്നു. ഇതിനെ വല്ലാത്തൊരു രീതിയിലേക്ക് സംഗീതത്തെ മാറ്റിയെടുക്കുന്ന രീതി അതൊക്കെ ഒഴിവാക്കിയിട്ട്, പ്രവണതകളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും സ്പേസ് കൊടുത്തിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
പ്രവണതകൾ ഒഴിവാക്കിക്കൊണ്ട്. അതെ അതെ
അതാണ് ഭംഗി. നമ്മുടെ സ്ഥാനം അവിടെ തന്നെ ഉണ്ടാവും, നമ്മളവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മളെ തേടിയ അവസരങ്ങൾ വരും,
നമുക്ക് മുന്നിൽ പോകുന്നവരും പിന്നിൽ പോകുന്നവരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവട്ടെ, അതൊക്കെ ഉണ്ടാവട്ടെ.
നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
എല്ലാവരും വ്യത്യസ്തങ്ങളായ കഴിവുള്ളവരാണ്, അവരത് പ്രകടിപ്പിക്കുന്നു.
അതെ അതെ,
പണ്ടത്തെ പോലെ ഇപ്പൊ ധാരാളം കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ധാരാളം ഇടങ്ങൾ സ്പേസ് ഉണ്ട് ചെയ്യട്ടെ.
സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ആരെയും നോവിക്കാതെ അവർ
നോക്കിയാതെ നമ്മുടെ സപര്യ മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോവാ.
എന്തായാലും ഇത്രയും നല്ല കാര്യങ്ങൾ തന്നെയാണ് താങ്കൾ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നത്. അപ്പോ എന്തായാലും സ്റ്റൈലിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടുതൽ കൂടുതൽ മുന്നോട്ടുള്ള ചവിട്ടുപള്ളി എന്നും ഞാനുണ്ടായിരുന്നു കൂടെ, ഇനി ഇനിയും ഉണ്ടാവുമെന്ന് തന്നെ.
തീർച്ചയായും തീർച്ചയായും. വിൻസെന്റ് ഏട്ടനെ കുറിച്ച് രണ്ടു പേർക്ക് ഞങ്ങള് അബിയേട്ടനിലൂടെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
അതെ തീർച്ചയായിട്ടും.
അബി രസലയ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ പറയട്ടെ, സംഗീത ജീവിതത്തിലെ ഒരു ഇത് പറയുമ്പോൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു ഓർക്കസ്ട്രയിൽ ആദ്യമായിട്ട് ഞാൻ പാടുന്നത്.
ആ ആ
ഓർക്കസ്ട്രയിൽ അത് പാടാൻ കാരണം സതീഷ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അഞ്ചേരി സ്വദേശി എന്ന സതീഷ് ചേട്ടനാണ്. കുണ്ടോളി അമ്പലത്തിലാണ് ആദ്യത്തെ ഗാനം പാടുന്നത്. അന്നത്തെ ഒരു ആ സമയം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാല് കാലഘട്ടമാണ്. രണ്ടായിരത്തി നാലില് ഉയിരിനുയിരെ എന്നുള്ള തമിഴ് ഗാനം.
അതെ അതെ അതെ
ഞങ്ങളുടെ ഇപ്പോൾ കുട്ടികളുടെ ഓർക്കസ്ട്രയാണത്.
ആ
കീബോർഡ് വായിക്കുന്നതൊക്കെ അജിത്ത്, മനു എന്നൊക്കെ പറഞ്ഞ സുഹൃത്തുക്കളാണ്, എല്ലാം കുട്ടികൾ തന്നെ. അപ്പോൾ അതിലൂടെയാണ് പിന്നെ ഞാൻ ഒരു ഓർക്കസ്ട്രയിൽ പാടി തുടങ്ങുന്നതും അതൊക്കെ തന്നെയാണ് പിന്നെ കീബോർഡ് പഠിക്കാനൊക്കെ ആയിട്ട് ഗാനം. അങ്ങനെയാണ് പിന്നെ അബിയേട്ടനെ പരിചയപ്പെടുന്നത്.
അതെ അതെ അതെ
അബിയേട്ടൻ പിന്നെ മ്യൂസീഷ്യനാണ്, അദ്ദേഹം ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. അങ്ങനെ പിന്നെ അതിലൂടെ വന്നപ്പോൾ ആ കൂട്ടായ്മയിൽ ഒരുപാട് സുഹൃത്തുക്കൾ അതിലുണ്ട്.
അതെ അതെ അതെ
സുധീഷ് ഏട്ടൻ, ശ്രീജിത്ത് ഏട്ടൻ, അങ്ങനെ ഒരുപാട്. അതിൽ തന്നെയാണ് പിന്നെ നമ്മള് വിൻസെന്റ് ഏട്ടനെ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്ന
ഒരുപാട് അങ്ങനെ കലാകാരനായതുകൊണ്ടുള്ള കുറെ സൗഹൃദങ്ങൾ അങ്ങനെ കിട്ടിയത്.
സൗഹൃദങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ. അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ ഇപ്പോ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്തായാലും ഇന്നത്തെ ഇന്നത്തെ എന്ന് പറയാൻ കഴിയുള്ളൂ, കാരണം പരിമിതമായിട്ടുള്ള സമയമുണ്ട്.
അതെ അതെ.
ആ സമയത്തുള്ള അഭിമുഖം നമുക്ക് പൂർണ്ണമാവുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി അന്ന് ആ കുട്ടികളുടെ കൂട്ടായ്മയിൽ പാടിയിട്ടുള്ള ആ തമിഴ് ഗാനം നമുക്ക് ശ്രോതാക്കൾക്കായിട്ടൊന്ന് പാടിയിട്ട് ഇവിടെ പൂർണ്ണമാക്കാം. എന്തായാലും തിരക്കിനുള്ള എത്തിച്ചേർന്ന സ്റ്റൈലിന് ഒരുപാട് നന്ദി.
ഉയിരിൻ ഉയിരേ ഉയിരിൻ ഉയിരേ നദിയിൻ മടിയിൽ കാത്തു കിടക്കിന്റെ ഈറനലൈകൾ നീരവാനിൽ മുഖത്തിൽ இருக்கும் முழுது வேர்க்கின்று நகரம் நெருப்பாய் தொடர்ந்து விட்டிருந்து அடந்து பின்பும் தணலின் மேலிருந்து காலை பனியாக என்னை வாரி போனான். நேர கூட எதிரியாகிவிடு யுகங்களாகே மீண்டும் மாறிவிடு அணந்து பின்போடு என்று ஏதோ சிந்தா. உயிரின் உயிரே உயிரின் உயிரே நதியின் மடியில் காத்து கிடக்கின்றே ஈர நலைகள் நீரவானில் முகத்தில் இருக்கும் உழுது வேர்க்கின்றே.